അപ്പോഴും ഒരു ദീർഘനിശ്വാസത്തിന് സമയമായിട്ടില്ലെന്നാണ് യാഥാർത്ഥ്യം പക്ഷേ നാളെയാ കൊലക്കയറിലേക്ക് നടക്കേണ്ട ജീവന്റെ വഴിയിൽ മറ്റു വഴികളൊന്നും തെളിയാതെ കട്ടപടിച്ച് കിടന്ന അന്ധകാരത്തിൽ ഒരു വെളിച്ചം തെളിഞ്ഞു റിപ്പബ്ലിക് ഓഫ് യമൻ പബ്ലിക് പ്രോസിക്യൂഷൻ സ്ഥിരീകരിക്കുകയാണ് എല്ലാ വാദങ്ങളും എല്ലാ അപ്പീലുകളും തള്ളപ്പെട്ട് അധികാരികൾ ഒപ്പിട്ട നിമിഷപ്രയുടെ മരണ വാറണ്ട് നീട്ടിവെച്ച കാര്യം നേരിട്ട് അറിയിക്കുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കാണ് ആ സനായിലെ കോടതി ഒഫീഷ്യൽ ഉത്തരവ് കാന്തപുരത്തിന് നേരിട്ടേക്കാൻ കാരണമുണ്ട് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച മണിക്കൂറിൽ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന അനുയായികൾ സുൽത്താനുൽ ഉലമ എന്ന് വിളിക്കുന്ന ആത്മീയ നേതാവിന്റെ ഇടപെടലാണ് ആ ജീവൻ രക്ഷാ രക്ഷാദൌത്യം നിയന്ത്രണത്തിലുള്ള സ്ഥലം കേന്ദ്ര സർക്കാർ അടക്കം ഒരു ഡിപ്ലോമാറ്റിക് ഇടപെടൽ അങ്ങേയറ്റം സങ്കീർണ്ണമാക്കുന്ന ഘടകങ്ങൾ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചതാണ് അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടമണി അങ്ങനെ എല്ലാം അസ്തമിച്ച് ശിക്ഷ നടപ്പാക്കാൻ മണിക്കൂർ പോലും ഇല്ലാത്തപ്പോൾ അടഞ്ഞ വാതിലുകൾ തുറക്കാനിറങ്ങിയതാണ് കാന്തപുരം ആ രാജ്യത്തെ സ്വാധീനങ്ങൾ യമന്റെ ഗ്ലോബൽ മുഖം ഷെയ്ഖ് ഹബീബ് ഉമറുമായി പതിറ്റാണ്ടുകളുടെ വ്യക്തിബന്ധം ഒക്കെയൊക്കെ കന്ദപുരത്തിന്റെ കരുത്തായി ആ വ്യക്തിപ്രഭാവത്തിന് മാനവസ്നേഹത്തിന്റെ വക്താവിന് ആദരവുകൾ ദീർഘായുസന് പ്രാർത്ഥനകൾ അവരെ കുറ്റം പറയാൻ കഴിയില്ല ആ കാര്യത്തിൽ തലാലിന്റെ കൊലപാതകത്തിൽ അങ്ങേയറ്റം വൈകാരികമാവുന്ന അമ്മ സഹോദരൻ അവരുടെ കുടുംബങ്ങൾ ഗോത്രങ്ങൾ രക്ഷാവഴിയിലേക്ക് ഇനിയും പ്രധാന ചർച്ചകളൊക്കെ ബാക്കിയാണ് ദയാധനം വാങ്ങി അപരാധത്തിന് മാപ്പ് നൽകിയെന്ന് കോടതിയെ ആ കുടുംബം അറിയിക്കൽ പ്രധാനമാണ് ആ ബ്ലഡ് മണി അതെത്രയാണെങ്കിലും നമ്മുടെ ഒരു ജീവൻ കാക്കാൻ ഈ നാട് സമാഹരിക്കുമെന്നത് കേരളത്തിന്റെ വാക്കാണ് ലോകത്തോട് പിന്നെയും കരുത്തോടെ കാമ്പോൾ ആർജവത്തിൽ നമ്മൾ പറയുന്നു പുറപ്പിന്റെ വക്താക്കൾ പുലമ്പുന്നതല്ല സത്യം വീണുകിടക്കുന്നവൻ്റെ ജാതിയും മതവും തിരയാതെ ഏതൊക്കെ വഴികളിൽ ഏത് പരമാവധിയിൽ പോയും കൈപിടിച്ച കയറ്റിലാണ് ഞങ്ങളുടെ ശീലം ഇതാണ് കേരള സ്റ്റോറി ദ റിയൽ കേരള സ്റ്റോറി ഖുറാനി തന്നെ നിങ്ങൾക്ക് കാണാം കാഫിറുകളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്ന് അതുപോലെ കാഫിറ നിങ്ങളുടെ അയൽവക്കത്ത് ജീവിക്കുന്ന ആൾ സത്യനിഷേധി അതായത് കാഫിറാണ് എന്നുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പരുഷമായിട്ട് പ്രവർത്തിക്കണം പരുഷത അവൻ കണ്ടെത്തണമെന്ന് ഖുറാനി തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് ഇനി അതേപോലെ ഹദീസുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങൾ നടന്നു പോകുമ്പോൾ എതിരെ ഒരു ജൂതൻ വന്നാൽ അല്ലെങ്കിൽ ക്രിസ്ത്യാനി വന്നാൽ നിങ്ങൾ അവന് വഴി എളുപ്പാക്കി കൊടുക്കണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ വഴി ഇടുക്കി കൊടുക്കണം എന്നെയാണ് പറയുന്നത് എന്റെ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒരു ഇസ്ലാം വിശ്വാസി മുസ്ലിം അല്ലാത്ത ഒരാളെ എന്ത് ചെയ്യണമെന്നാണ് കുടാൻ പറഞ്ഞത് എന്ന് ആരിഫ് ഹുസൈൻ പറഞ്ഞത് കണ്ടെടുത്ത് വെച്ച് കൊല്ലണം അല്ലെ അങ്ങനെയല്ലേ ഇപ്പൊ ആരിഫ് ഹുസൈൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു നീ വാർത്ത കാണും സൂഫി പണ്ഡിതരുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു ഈ ചർച്ചയിൽ ഇപ്പോൾ വലിയ പ്രതീക്ഷയുണ്ടല്ലോ അതിന്റെ പ്രധാനപ്പെട്ട വരുന്നത് എന്നാലും എന്റെ പുനരഭ്യസങ്ങളും വല്ലാത്ത ഒരു ചീത്താണി ചെയ്ത് കേട്ടോ എത്ര കാലമെടുത്ത് സമയവും ഊർജ്ജം ചിലവാക്കി ആരു ഹുസൈനും സി സീരവിചന്ദ്രനടക്കമുള്ള ആളുകൾ ഇസ്ലാമേതര സമൂഹങ്ങളെ പഠിപ്പിച്ചത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം അവരെ കുറാനുണ്ട് അവിശ്വാസികളെ മുസ്ലിംങ്ങളല്ലാത്തവരെ തക്കം കിട്ടിയാൽ തക്കം പാർത്തിരിക്കുകയും വധിക്കുകയും അവരെ വഴി ഇടുക്കി ജില്ലയിലോ അല്ലെങ്കിൽ ഇടുക്കി കൊടുക്കുകയോ ഇടുക്കി ജില്ലയിലാക്കുകയോ അല്ലെങ്കിൽ പത്തനംതിട്ട ഭാഗത്തേക്ക് ആക്കി കൊടുക്കുക എന്നൊക്കെ നിരന്തരമായി പറഞ്ഞു പഠിപ്പിച്ചിട്ട് ഉസ്താദിൻ്റെ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് ഇതെല്ലാം തകണം മറിഞ്ഞു പോയില്ലോ ഉസ്താദേ ഒരു മനുഷ്യന്റെ അധ്വാനത്തിൽ ഒരു വില കൽപ്പിക്കണ്ടേ ഞാൻ ആലിയുകയാണ് സാക്ഷാൽ ഉസാമാബില്ലാദിന്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയർ ഇസ്ലാം ആയതുകൊണ്ടാണ് ആ സോഫ്റ്റ്വെയർ മാറ്റിയാൽ ഉസാമാബില്ലാദ് നല്ല മനുഷ്യനാണ് എന്നാണ് സി രവീന്ദ്രൻ പറഞ്ഞത് അപ്പൊ എന്തായി ആളുകളൊക്കെ അവനോട് ചോദിക്കുകയാണ് മുസൽമാനെ കൊന്ന കേസിൽ പ്രതിയായ മുസ്ലിമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ മറ്റൊരു മുസ്ലിം പണ്ഡിതം വരുന്നു ഈ കാരുണ്യ പ്രവർത്തനത്തിന് കാന്തപുരം എ പി മുഗ്രം സ്ലിയാരെ പ്രേരിപ്പിച്ച ആ സോഫ്റ്റ്വെയർ എന്താണെന്ന് ആളുകൾ ഇപ്പോൾ ചോദിക്കുകയാണ് ഉസാമബില്ലാദിനുള്ളിൽ ഉസാമബില്ലാദിനെ ക്രൂരനാക്കിയത് അല്ലെങ്കിൽ മോശക്കാരനാക്കിയത് തീവ്രവാദിയാക്കിയത് ഇസ്ലാം എന്ന സോഫ്റ്റ്വെയർ ആണെങ്കിൽ കാന്തപുരം ഉസ്താൻ ഇത്രയും മാതൃകാപരമായ കരണീയമായ പ്രവൃത്തികൾക്ക് പ്രേരിപ്പിച്ച സോഫ്റ്റ്വെയർ ഏതാണെന്ന് അവന്റെ കണ്ണാക്കിലിട്ട് ആളുകൾ പൊട്ടിക്കുകയാണ് എന്നാൽ ഉസ്താദ് വല്ലാത്തൊരു ചെയ്താണ് ചെയ്തത് എന്തായാലും അലഹമില്ല ദീർഘായു വരട്ടെ അത്ഭുതപ്പെട്ടു പോയി ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ ചാനൽ തുറന്നാൽ സാംസ്കാരിക നായകന്മാർ രാഷ്ട്രീയക്കാർ മത്സരിക്കുകയാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ മത്സരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഉസ്താദെ പ്രശംസിക്കാൻ വേണ്ടി ഞാൻ മനസ്സിലാക്കുന്ന ഉസ്താദ് ചെയ്ത പ്രവൃത്തി കൊണ്ട് ഒരുപാട് പ്രശംസയും പ്രാർത്ഥനയും കിട്ടുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം ആളുകൾ കഥ വടച്ച് മൂലക്കിരുന്ന് കരയദ കരയുകയാണ് പൊട്ടിക്കരയുകയാണ് എന്ത് ചെയ്യുന്ന എന്ത് പറയും കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം കാഫറിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണം പതിയിരിക്കണം ഇടുക്കി ജില്ലയെ വീടാക്കി കൊടുക്കണം ഇല്ലെങ്കിൽ പത്തനംതിട്ടയിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞത് അതേ അവിശ്വാസിയായ ഒരു സ്ത്രീയെ ഒരു മുസ്ലിം പണ്ഡിതരീക്ഷിച്ചുകൊണ്ട് വരും എന്നെ കേട്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ എല്ലാവരും ഇപ്പം ബഹുമാനപ്പെട്ട എ പി ഉസ്താദിൻ്റെ ഫോട്ടോ മത്സരിച്ച് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ല ഉസ്താദിന്റെ കരണീയമായ പ്രവൃത്തി നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ അല്ലെങ്കിൽ ഒരു മുസൽമാന്റെ പ്രവൃത്തി നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണോ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയിൽ പോയിട്ട് അവിടെ താമസിക്കുന്ന ഇസ്ലാമിയതര സമൂഹങ്ങൾക്ക് ശ്വാസം ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ സാക്ഷാൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ ഇതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങിക്കിടന്നപ്പോൾ അദ്ദേഹത്തെ പുറത്തിറക്കാൻ മുന്നിട്ട് വന്ന് സാക്ഷാൽ ഈ മതത്തിന്റെ ഈ അവിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന എന്ന് നിങ്ങൾ പറയുന്നില്ലേ ഈ മതത്തിന്റെ ഭാഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട യൂസുവലി സാഹിബായിരുന്നു നിങ്ങൾക്കൊക്കെ അറിയാം അപ്പം ഏതെങ്കിലും ഒരു മുസൽമാന്റെ ആദ്യത്തെ കരണീയമായ ഒരു പ്രവർത്തിയൊന്നും വലിയത് പക്ഷെ ഞങ്ങൾ അന്നും ഇന്നും ഇതൊക്കെ കേട്ടോണ്ടിരിക്കണതാ ഇതൊക്കെ ഞങ്ങളുടെ തക്കിയുടെ ഭാഗമാണ് ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം പിടിച്ചടക്കും ഈ അവസരത്തിൽ അല്പമെങ്കിലും ഹൃദയമുള്ള മനുഷ്യർ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം വിശുദ്ധമായ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് ഇസ്ലാമേതര സമൂഹങ്ങൾ ഇല്ലായ്മ ചെയ്യൽ എന്ന പ്രത്യക്ഷശാസ്ത്രമാണ് എങ്കിൽ ഇസ്ലാമിൻ്റെ മുഖമായ കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനും അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഒരു മുസൽമാനെ വധിച്ചതിന്റെ പേരിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ കഴിമരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയത്നിക്കുന്നു തൊട്ടിപ്പുറത്ത് യൂസുഫലി സാഹിബിനെ പോലുള്ള ആള് ഇസ്ലാമേതര സമൂഹത്തിൽപ്പെട്ട ഒരു സഹോദരനെ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നു ഇതെല്ലാം ഇവിടെ നടക്കുമ്പോൾ തന്നെയും ഇന്നും നാളെയും ഭാവിയിലും ഇന്ത്യ മഹാരാജ്യത്തെ മുസ്ലിം പി സി ജോർജിനെ പോലുള്ള ആളുകൾ പറയുന്ന തീവ്രവാദി ഭീകരവാദിയുമാണ് ഞങ്ങൾക്ക് ഇതൊന്നും കുത്തരിയല്ല ഇത്രയും കരണീയമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുമ്പോഴും ഇതിനിടയിലൂടെ നടക്കുന്ന വേറെ ചില പ്രവർത്തനങ്ങൾ അറിഞ്ഞിരുന്നോ ഈ ഒന്ന് വായിച്ചു നോക്കി സ്ക്രീനിങ്ങിൽ വാർത്ത കാണുന്നുണ്ടല്ലോ അല്ലേ മുകേഷ് രാകേഷ് അല്ലേ രണ്ടുപേര് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കപ്പെട്ടതാണ് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയിട്ട് ഇരുപത്തി അഞ്ചാമത്തെ ആളാണ് ഓപ്പറേഷൻ സിന്ധു അടക്കം നമ്മുടെ രാജ്യത്തിനെ മുൾമുനയിൽ നിർത്തിയ ഓപ്പറേഷൻ സിന്ധു അടക്കമുള്ള വിഷയങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെ വിലപ്പെട്ട രഹസ്യങ്ങൾ ഒറ്റക്കൊടുത്തതിന് നമ്മുടെ രാജ്യത്ത് പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും മുസൽമാനല്ല എന്നിട്ട് ഞങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളുമാണ് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും ഞങ്ങൾ വേണം പക്ഷെ ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ഏതാ അവിശ്വാസികളെ കണ്ടെടുത്ത് വെച്ചുപോലെ അതാണ് ഞങ്ങളുടെ സോഫ്റ്റ്വെയർ ചിരി വരുന്നില്ല ആർക്കും ചിരി വരുന്നില്ലല്ലേ ഇനി ഇനിഹൂർത്ത ഒരാളെ കൂടി പരിചയപ്പെടുത്തേണ്ടതുണ്ട് വർത്തമാന കാലഘട്ടത്തിൽ വേണ്ടി എന്നും അഹോരാത്രം കഷ്ടപ്പെടുന്ന നമ്മുടെ ധീര വനിത അവർക്കൊരു സ്ത്രീകൾ കിടന്ന് മരിച്ചാലും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നാണ് കാന്തപുരം അടക്കമുള്ളവർ പറയുന്നത് മതപണ്ഡിതർ ഫത്വ ഫാക്ടറികളായി മാറിയെന്നും സുഹ്ര ഐഷ്യാനോട് പറഞ്ഞു ഒളിഞ്ഞും തെളിഞ്ഞും കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കാക്ക ബഹുമാനപ്പെട്ട എ പി സാനത്ത് പറയുന്ന ആളുകൾ ഇവരൊക്കെ ഇക്കാലം അത്രയും ഒരു പെൺകുട്ടിക്ക് ഒരു പെൻസിൽ മേടിച്ചു കൊടുത്തെങ്കിലും അനുവരണീയ മാതൃക ഇവരാരും കാണിച്ചിട്ടുണ്ടോ ഒരു മണ്ണാങ്കട്ടവും ഇങ്ങനത്തെ കുറെ നിർഗുണരായ ലിബറലുകളുണ്ട് ഇസ്ലാമിന്റെ രംഗത്തോട് പുറത്തോട്ട് ഇവരെ പരിപാടി എന്ന് പറഞ്ഞാൽ ചാലു വന്ന അഭിപ്രായം പറയില്ല വേറെ പറയുന്നില്ല അവസാനം വരുമാനം പറയാം ഇവരോട്ട് ഉറഞ്ഞു തുള്ളും ചാലു വന്നിട്ട് ഇവരെ കൊണ്ടൊക്കെ സമൂഹത്തിന് എന്താ ഗുണം ബഹുമാനപ്പെട്ട കാന്തപുരം പ്രസ്ഥാൻ സ്ത്രീവിരുദ്ധനാണ് യാഥാസ്റ്റിക് ആണെന്നൊക്കെ പറയുമ്പോൾ തന്നെ എത്ര സ്കൂളുകൾ എത്ര എത്തിയും കുഞ്ഞുങ്ങൾ ബഹുമാനപ്പെട്ട എ പി കീഴിൽ ഉസ്താദ് ജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന പണം ഉസ്താവിക്കുന്നുണ്ട് എത്ര എത്ര പെൺകുട്ടികൾ കിനാവ് കാണാൻ പോലും കഴിയാത്ത എത്ര പെൺകുട്ടികൾ ഇന്ന് സുഗൃഹമായ സ്ഥാനത്ത് ഡോക്ടർമാരായിട്ടും എഞ്ചിനീയർമാരായിട്ടും ഒക്കെ പഠിക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട് ലോ കോളേജ് എത്ര പേര് പഠിക്കുന്നുണ്ട് സ്ഥാപിച്ചല്ലേ സ്ത്രീപക്ഷം എന്ന് പറയുന്നവർക്ക് പോലും ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു മണ്ണാകട്ടം ചെയ്യാനില്ല ഈ വർത്താനം തന്നെയുള്ളൂ ഈ തൊണ്ടയിൽ തൊണ്ടകീരുള്ള സംസാരം മാത്രമേ ഉള്ളൂ കർമ്മപഥത്തിൽ ചെയ്യാനില്ല ഈ യാഥാസ്ഥികൻ എന്ന് വിളിക്കുന്ന ഈ ഒരു മനുഷ്യൻ തൊണ്ണൂറ് വയസ്സിനടുത്തും പ്രായമാകാൻ പോകുന്നു അദ്ദേഹത്തിന്റെ ഒരു ദിവസം അദ്ദേഹം ചെയ്തു വെച്ച പ്രവൃത്തി ഈ ഒരു ജീവിതം കൊണ്ട് ചെയ്യാത്ത എത്ര മനുഷ്യന്മാരോടുണ്ട് ആ മനുഷ്യരാണ് ഉസ്താദിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ആർക്കെങ്കിലും ഒരു നാ ഒരു നാരങ്ങമുട്ടയായിട്ട് ഉപകാരം ചെയ്തിട്ട് വിമർശിച്ചെങ്കിൽ ആ വിമർശനം കേട്ടിരിക്കാനെങ്കിലും ഒരു സുഖം ഉണ്ടായിരുന്നു ഏതായിരുന്നാലും അലഹമദില്ല ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായും കൊടുക്കട്ടെ നമ്മുടെ എല്ലാ പണ്ഡിതന്മാരും വിവിധ വിവിധ സംഘടനകളിലുള്ള നേതാക്കന്മാരും വിവിധ വഴികളിലൂടെ പലതരത്തിലുള്ള കരണീയമായ പ്രവൃത്തി ചെയ്യുന്നുണ്ട് അലഹമ്മ എല്ലാം ശ്ലാഘനീയമാണ് പ്രത്യേകിച്ച് എ പി സ്ഥാനെപ്പോൾ ആളുകൾ വർത്തമാന കാലഘട്ടത്തിൽ ഏകപക്ഷീയമായി വിമർശിക്കപ്പെടുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ ആളുകൾ എല്ലാവരും പ്രത്യേകിച്ച് ഒരു മുസ്ലിം പണി ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്തിൽ ഹുസ്താനെപ്പോൾ പോലുള്ള ഒരാളെ എല്ലാ ആളുകളും പൂരത്തുമ്പോഴും അതിൽ ജാതി ഭേദ മന്യ എല്ലാ ആളുകളും രാഷ്ട്രീയക്കാരും സാംസ്കാരിക നായകന്മാരെല്ലാം മത്സരിച്ച് ഉസ്താനെക്കുറിച്ച് പറയുമ്പോഴും നമുക്കൊരു സന്തോഷമാണ് എന്തുകൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തേണ്ടതാണ് ഒരുപാട് ഉത്തരങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ കടന്നുവരും കമൻറ്റായി എഴുതാം